ഞാൻ ഡോക്ടർ ജീന, ഡോക്ടേഴ്സ് ആയുർവേദ, വാണിയമ്പലം. എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്കിടയിൽ അസാധാരണമായി കുറെ പേരുണ്ട് നമ്മുടെ പോലെ അല്ലാതെ, അൾഷിമേഴ്സ്, പാർക്കിൻസൺസ്, അതുപോലെ തന്നെ autism, cancerous patients, hyper active കുട്ടികൾ, ഇതുപോലെ കുറേ പേര് നെർവ് സംബന്ധമായ അസുഖങ്ങളുള്ളവരും അതുപോലെ തന്നെ പേശി സംബന്ധമായ അസുഖങ്ങളുള്ളവരും കുറേ പേരുണ്ട്. ഇവർക്കൊക്കെ പറ്റിയ ഒരു ഫുഡ് സപ്ലിമെന്റ് നമുക്ക് എന്ത് കൊടുക്കാം ഇവർക്ക് എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് കണ്ടെത്തിയ ഒരു സപ്ലിമെന്റ് ആണ് ആയുർ NUTRINVITA എന്ന ഈ പ്രോഡക്റ്റ്. 28 ധാന്യങ്ങളും 36 മൂലങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് സപ്ലിമെന്റ് ആണ് ഈ ആയുർ NUTRINVITA എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്. ഇത് ഉപയോഗിക്കുന്നത് മൂലം പേശികൾക്കും നാഡികൾക്കും ഉണ്ടാകുന്ന ബലക്കുറവ്, അതുപോലെ തന്നെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും ഉണ്ടാകുന്ന മൂത്രം പോകുന്ന അവസ്ഥ, അതുപോലെ തന്നെ പാർക്കിൻസൺസ്, അൾഷിമേഴ്സ്, ക്യാൻസറസ് പേഷ്യൻസ്, അതുപോലെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന പഠന വൈകല്യം, ഹൈപ്പർ ആക്റ്റീവ് സ്റ്റുഡൻസ്, അതേപോലെ തന്നെ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഇവർക്കെല്ലാം തന്നെ ഒരു കംപ്ലീറ്റ് സപ്ലിമെന്റ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, കിഡ്നി പേഷ്യൻസിന് ഇത് സജസ്റ്റ് ചെയ്യാൻ പാടുള്ളതല്ല. ന്യൂറോട്ടിക് ഡിസോർഡേഴ്സിനെ കംപ്ലീറ്റ് ഇല്ലാതാക്കി ന്യൂറോൺസിന്റെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ സപ്ലിമെന്റ് നമ്മളെ സഹായിക്കുന്നു. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുകയോ നേരിട്ട് കാണേണ്ടവർക്ക് doctors Ayurveda Vaniyambalam, near Kottakkal Aryavaidyasalai agency, അവിടെ വരികയോ ചെയ്യാവുന്നതാണ്.